ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗ്രേസമ്മയും മാമച്ചനും കൂടിയിട്ട് രേവതിക്കുട്ടിക്ക് കുറേ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കാൻ കേട്ടോ. രേവതിക്കുട്ടിക്ക് എന്ന് വെച്ചാൽ കണ്ണൊക്കെ നിറഞ്ഞൊഴുകാണ്. കാരണം അത്ര നല്ല ഡ്രസ്സൊന്നും രേവതിക്കുട്ടി ഇട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അയാളുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാൻ പറയാണ് ഗ്രേസമ്മ. അങ്ങനെ മുകളിൽ പോയിട്ട് രേവതിക്കുട്ടി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരികയാണ്. മാമച്ചനും ഗ്രേസമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനുശേഷം ഗ്രേസമ്മ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടീനെ. രേവതിക്കുട്ടി നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ ആ പുതിയ ചുരിദാറിൽ. ഇതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ രേവതിക്കുട്ടിയുടെ ജീവിതത്തിൽ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനനെയും മനുവിനെയാണ് കേട്ടോ. മനു വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ അലീനനോട് അയാൾ കൂടുതൽ അടുക്കുകയാണ്. മാത്രമല്ല ഇനിയിപ്പോൾ ഞാനിതുപോലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോട്ടെ, ഇതേപോലെ ഞാൻ വല്ല പൊട്ടത്തരൊക്കെ പറയാന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫോണൊക്കെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടുതൽ കൂടുതൽ എടുക്കുകയാണ് കേട്ടോ. ഫോൺ ശരിയായില്ല, ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് മനു പോകുന്നത്. ഇതേ സമയം നമ്മുടെ ചിന്നുക്കുട്ടിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചിന്നുക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ റോട്ടിലൂടെ ഓടുകയാണ് കേട്ടോ. രേവതി രേവതിനെയും അതുപോലെ തന്നെ അലീനനെയും ബ്രിജിത്താമമ്മീനൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. പെട്ടെന്നൊരു ലോറി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചിന്നുക്കുട്ടിക്ക് ഒരു അപകടം സംഭവിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.